നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മാറ്റം എന്താണെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ബാഡ് കർമ്മ എനർജി കണക്ട് ചെയ്യേണ്ട. കാരണം ഇതൊരു സോൾ റീഡിങ്സ് ആണ്, മൈൻഡ് റീഡിങ്സ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റിലെ എന്ത് കാര്യങ്ങളെക്കുറിച്ച് അറിയാനും ഫ്യൂച്ചറിനെ കുറിച്ച് അറിയാനും അതുപോലെ തന്നെ പ്രസൻറ്റിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് ആൻസർ നൽകുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയും ബ്ലാക്ക് മാജിക് എനർജികളെയും ബ്ലോക്കേജുകളെയും എല്ലാം മാറ്റി നിങ്ങൾക്ക് ലൈഫിനെ മുന്നോട്ടേക്ക് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള ഗൈഡൻസുമെല്ലാം ഓരോ ടാറോ റീഡിങ്സിൽ നിന്നും ലഭിക്കും. കൂടാതെ തന്നെ പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലും റിലേഷൻഷിപ്പ് ആകുന്ന പെയിൻഫുള്ളുകളിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് ഹീലിംഗ് എനർജി അവിടെ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് 100% നിങ്ങൾ ടാറോ റീഡിങ്സുകൾ കേൾക്കുന്നവർക്ക് സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്കൊരു മാറ്റം വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ഓവറോൾ എനർജിയിൽ നോക്കുമ്പം ഒരു കാത്തിരിപ്പിൻ്റെയും ക്ഷമയോടുകൂടിയുള്ള ഒരു വെയിറ്റിംഗ് എനർജിയും അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചൊരു മാനിഫെസ്റ്റേഷൻസ്, അതായത് നിങ്ങൾ മനസ്സുകൊണ്ടാണെങ്കിലും ചിന്തകൾ കൊണ്ടാണെങ്കിലും വളരെ ശക്തമായിട്ട് മാനിഫെസ്റ്റേഷൻസുകളൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു എന്താ പറയുക, ഒരു മാനസിക പിരിമുറുക്കത്തിലൂടെയും നിരാശയിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളുടെ എനർജിയാണ് കേട്ടോ കണക്റ്റഡ് ആയിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി അല്ല നിങ്ങളിൽ, ഒരു നഷ്ടബോധമുണ്ട്. അതായത് നിങ്ങൾ കാത്തിരിപ്പാണ്. അതായത് വളരെയധികം ഇമോഷണൽ പെയിൻ അനുഭവിക്കുന്ന സിറ്റുവേഷൻസൊക്കെ തന്നെയാണ് കറന്റിലി നിങ്ങൾ കടന്നു പോകുന്നത്. ശരിക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസായ നിങ്ങൾക്ക് മനസ്സംതൃപ്തി കിട്ടുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവണം, അല്ലെങ്കിൽ ഒരു ആഗ്രഹം സാഫല്യം നേടണം എന്നതിന് വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന പോലത്തെ ഒരു ഇമോഷണൽ എനർജിയോട് കൂടി നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കിട്ടിയിരിക്കുന്നത്. കാത്തിരിപ്പാണ് ഏറ്റവും പ്രഷ്യസായ എന്തോ ഒന്നിനു വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ നിങ്ങൾക്കിടെ ആ ഒരു ബലം, നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അതായത് നിങ്ങളെപ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ കൈകൾ കൊണ്ട് പോലും ചില തെറ്റുകൾ സംഭവിച്ചത് ഓർത്ത് നിങ്ങൾ വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുകൂടാതെ തന്നെ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് നിങ്ങളിലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളോ നിങ്ങളുടെ പ്രവർത്തികളിലോ ഒക്കെ ഒരു പറ്റി എന്നുള്ള ആ ഒരു പശ്ചാത്താപവും കുറ്റബോധവും ഒക്കെ നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുമുണ്ട്. ഒരു ഹെൽത്ത് പരമാകുന്ന പ്രോബ്ലംസുകളൊക്കെ വളരെ ശക്തമായിട്ട് നേരിടുന്നുണ്ട്. അതുപോലെ എല്ലാത്തിൽ നിന്നും നിങ്ങൾ ഉൾവലിഞ്ഞു പോകുന്നു. അതായത് അങ്ങ് സഹകരിക്കാൻ, നിങ്ങളുമായിട്ട് സംബന്ധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഹാപ്പിനെസ് കിട്ടുന്ന നിമിഷങ്ങളിലൊന്നും നിങ്ങൾക്കൊരു ആഘോഷങ്ങളിൽ പോലും മനസ്സമാധാനത്തോടു കൂടിയോ സംതൃപ്തിയോടു കൂടിയോ പങ്കെടുക്കാൻ പറ്റുന്നില്ല എന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫൈവ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. വളരെയധികം കുറ്റബോധം അനുഭവിക്കുന്നു, നിരാശ അനുഭവിക്കുന്നു. അതായത് ജീവിതത്തിൽ ഒന്നും വേണ്ട എന്നുള്ളൊരു മടുപ്പ്, അതായത് മടുപ്പ് തോന്നുന്നൊരു സിറ്റുവേഷൻസ്, എല്ലാത്തിനോടും ഒരു റിജക്റ്റഡ് എനർജി ഫീൽ ചെയ്യുന്ന, എന്തും നിങ്ങളിലേക്ക് വരുന്നതിനെ നിങ്ങൾ റിജക്റ്റ് ചെയ്ത് കളയുന്ന റിജക്ഷൻ എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആ ഒരു അവസ്ഥ, എല്ലാത്തിനോടൊരു മടുപ്പ് തോന്നാൻ കാരണം നിങ്ങളുടെ എക്സ്പീരിയൻസാണ്. നിങ്ങൾ നേരിടേണ്ടി വന്ന ചില ട്രോമാറ്റിക് എനർജികളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു മടുപ്പ് തോന്നുന്നത്. അതായത് നിങ്ങൾ പ്രഷ്യസ് ആയിട്ട് ചേർത്ത് പിടിച്ച ചില ഇടങ്ങളിൽ നിന്നും ശക്തമാകുന്ന ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് പാസ്റ്റിൽ സംഭവിച്ചിട്ടുണ്ട്. അവഗണനയായിട്ടാണെങ്കിലും മാറ്റി നിർത്തലായിട്ടാണെങ്കിലും കുറ്റപ്പെടുത്തലുകളായിട്ടാണെങ്കിലും ഒറ്റപ്പെടുത്തുന്ന ഒരു എനർജിയിലൂടെയാണെങ്കിലും അതുപോലെ കൊടുത്തത് തിരിച്ച് വേദനാജനകമായി ലഭിച്ചിട്ടുള്ള സിറ്റുവേഷൻസുകളൊക്കെയാണ് നിങ്ങൾ നേരിട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ഒരു അകൽച്ച, നിങ്ങളുടെ ആ ഒരു മനസ്സിനോടും ശരീരത്തിനോടും പോലും നിങ്ങൾക്കൊരു അകൽച്ച ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസാണ്. നെഗറ്റീവ് തോട്ട്സുകളാണ് ഏറ്റവും കൂടുതൽ നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കറൻറ്റ് സിറ്റുവേഷൻസിൽ നോക്കുമ്പോൾ. കാരണം മുന്നിൽ ഒരുപാട് എക്സ്പീരിയൻസുകളുണ്ട്. ഒന്നിലധികം സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചടികൾ, അതായത് നിങ്ങൾ കൊടുത്തതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ചില എക്സ്പീരിയൻസുകൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗ്രോത്ത്, സക്സസ് ഒക്കെ നേടിയെടുക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളുടേതാകുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ, അതായത് ആ ഒരു ചീറ്റിംഗ് എനർജിയിലാണെങ്കിലും സ്വയം നമ്മൾ നമ്മളെ തന്നെ ആ ഒരു നെഗറ്റീവിലേക്ക് തള്ളിയിടുന്ന അവസ്ഥയിലേക്ക്, അതായത് നമ്മളിൽ നമുക്കൊരു വിശ്വാസമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ട്, നിങ്ങൾക്ക് ഗുഡ് ലക്ക് എനർജി വരുന്നുണ്ട്, നിങ്ങളുടെ ഡെസ്റ്റിനി, അതായത് നിങ്ങളുടെ സമയം തെളിഞ്ഞു വരുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. മാറ്റങ്ങളുടെ ഒരു സമയം നിങ്ങളെ തേടി വരുമെന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. എല്ലാത്തിൽ നിന്നും നിങ്ങളൊരു ബൗണ്ടറി തീർക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പിന്മാറാനും ഉൾവലിഞ്ഞു പോകാനുമൊക്കെയുള്ള ഒരു ടെൻഡൻസി നിങ്ങളുടെ മനസ്സിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട്, അതുപോലെ ഏതൊക്കെയോ സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ചില നഷ്ടങ്ങൾ വരുമോ എന്നുള്ള ശക്തമാകുന്ന ഒരു ഉൾവിളി, അതുപോലെ ഒരു തോന്നൽ നിങ്ങളുടെ മനസ്സിലൂടെ കറന്റിലി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു. കാരണം ഒരു സൈഡിൽ നിങ്ങളുടെ ഫാമിലി, മറു സൈഡിൽ നിങ്ങൾക്ക് മറ്റു ബാഹ്യമാകുന്ന ഭൗതികമാകുന്ന പ്രോബ്ലംസുകൾ, ഇങ്ങനെ മൊത്തത്തിൽ നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളത് ഒരുപാട് പ്രശ്നങ്ങളാണ്. നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കാത്ത വിധമുള്ള ഒരു കറൻറ്റ് സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാത്തിനുമുള്ള പരിഹാരമാകുന്ന മാർഗം, ബ്ലെസ്സിങ്സ് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ അത് കാണുന്നില്ല. തികച്ചും നിങ്ങൾ എപ്പോഴും പ്രോബ്ലംസിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് തന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ നോക്കുന്നു എന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങളോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് പരിഹാരമുണ്ട് എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മളുടെ പ്രശ്നങ്ങളെ നമുക്ക് വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങളെല്ലാം പ്രകൃതി ഒരുക്കിത്തരും. നമ്മളതെടുത്ത് ഉപയോഗിക്കുക, പ്രയോഗിക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ വാക്കുകൾക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ജീവിച്ച് സമയം വേസ്റ്റാക്കാണ്ട് സ്വയം ജീവിക്കാൻ തുടങ്ങുക എന്ന് തന്നെയാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നത്. കാത്തിരിപ്പിൻ്റെ ഒരു എനർജിയാണ്, ഒരു ബ്ലെസ്സിങ്സ്, ഒരു സന്തോഷം, ഒരു സക്സസ്. സിംഗിളായിട്ടൊക്കെ ഉള്ള നിങ്ങൾക്ക് ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു വിവാഹ ലൈഫൊക്കെ നിങ്ങൾ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ടാവാം. മറ്റൊന്നിനെയും നിങ്ങളുടെ കണ്ണിൽ കാണുന്നില്ല. നിങ്ങൾ ആ ഒരു വ്യക്തിയിൽ തന്നെയായിരിക്കാം ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് എനർജികളിലേക്ക് നോക്കുമ്പോഴും നിങ്ങൾക്ക് പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് മറ്റൊന്നിനെയും നിങ്ങൾക്ക് കാണാനോ എടുക്കാനോ പറ്റാത്ത വിധമുള്ളൊരവസ്ഥയിലാണ് നിങ്ങൾ. കാത്തിരിപ്പാണ്. വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് നിങ്ങൾ ആ ഒരു ബന്ധത്തെ അല്ലെങ്കിലും നിങ്ങളുടെ മുമ്പിലുള്ള സാഹചര്യത്തെ കീപ്പ് ചെയ്യുന്നത്. വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ്. ഒരു രീതിയിലും ഒരു ക്ഷതവും സംഭവിക്കരുത് എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ ആവാം, നിങ്ങളുടെ സാഹചര്യത്തെ ആവാം, നിങ്ങളുടെ ബന്ധങ്ങളെ ആവാം നിങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു എനർജിയാണ്. ശരിക്കും ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു കാത്തിരിപ്പിൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ആൻസൈറ്റിയും ഡിപ്രഷനുമാണ്. പാസ്റ്റിലേക്ക് നോക്കുമ്പോഴും നിങ്ങൾക്ക് ഭയം ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോഴും നിങ്ങൾക്ക് വളരെ ശക്തமான ഉത്കണ്ഠ, എന്തായിരിക്കാം വരാൻ പോകുന്നത് എന്നുള്ള, എന്തായിരിക്കാം നേരിടേണ്ടി വരുന്ന റിസൾട്ട് എന്നുള്ള ഒരു ഭയവുമൊക്കെ നിങ്ങളുടെ ഉള്ളിലൂടെ കണക്ട് ചെയ്ത് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു ഉറക്കം എന്ന് പറയുന്നൊരു കാര്യത്തിന് ബുദ്ധിമുട്ടുന്നൊരു എനർജിയാണ്. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി എനർജിയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കാരണം ഒരുപാട് പ്രശ്നങ്ങളൂടി നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങൾ അനുഭവിക്കുന്ന ഇമോഷണൽ പ്രോബ്ലംസിനും മറ്റു കാര്യങ്ങളെക്കാൾ അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളൊരു തടവ് അനുഭവിക്കുന്ന ഒരു എനർജിയാണ്, ഒരു തടവറയിൽ പെട്ടതുപോലെ. കാരണം ഒരു മോചനം ലഭിക്കുന്നില്ല. നിങ്ങൾ സ്വയം ചിന്തിക്കുന്നത് വർഷങ്ങളായിട്ട് എന്താണ് എനിക്കൊരു മോചനമില്ലാത്തത്, എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് എനിക്കൊരു മാറ്റം വരാത്തതെന്നുള്ള ഒരു ചിന്ത പോലും സ്വയം നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തോടും നിങ്ങളുടെ മനസ്സിനോട് പോലും നിങ്ങളുടെ സോളിനൊരു അകൽച്ച തോന്നുന്ന രീതിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. കറന്റിലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. വളരെ ശക്തமான ഗ്രോത്തോടു കൂടിയ വിജയത്തിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഡിവൈൻ കണക്ട് ചെയ്യുന്നുണ്ട്. കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള ഒരു നന്മയെയും അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള സക്സസ്സിനെയും പോസിറ്റിവിറ്റിയെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത് നിങ്ങൾ സ്വയം കണ്ണുകളടച്ച് മറ്റെന്തോ ഒരു കാര്യത്തിന്, അതായത് നമ്മളിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാത്ത അല്ലെങ്കിൽ എത്തിച്ചേരണ്ടാത്ത ഇപ്പോഴത്തെ ഈ ഒരു കറൻറ്റ് ടൈമിൽ നിങ്ങളിലേക്ക് വന്ന് ചേരണ്ടാത്ത മറ്റൊരു സിറ്റുവേഷൻസിനെ കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരുന്ന പോസിറ്റിവിറ്റീനെ ആണെങ്കിലും ഓപ്പർച്യൂണിറ്റീസിനെ ആണെങ്കിലും നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് എനർജികളെ ആണെങ്കിലും നിങ്ങൾ കാണുന്നില്ലാത്തൊരവസ്ഥയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ണുകൾ തുറക്കേണ്ട സമയമായി. നിങ്ങളുടെ കഴിവ് മൾട്ടിപ്പിൾ ടാലൻറ്റഡ് എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്, പോസിറ്റിവിറ്റിയാണ്, മാനിഫെസ്റ്റേഷൻ പവർ എനർജിയുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും നിങ്ങളിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ എല്ലാ സോഴ്സുമുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫിനാൻസ് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും കഴിവുകൾ ഇൻ്റലക്ച്വലി ആണെങ്കിലും ഇമോഷണലി എല്ലാ കാര്യങ്ങളും നിങ്ങളിലുണ്ട്. നിങ്ങളതിൻ്റെ എല്ലാം പൂർണ്ണ രൂപം തന്നെയാണ്. പക്ഷേ നിങ്ങൾ സ്വയം കണ്ണുകളടച്ച് ഇരുട്ടാക്കുന്നു, വെളിച്ചത്തെ നിങ്ങൾ ഇരുട്ടാക്കുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പുറത്ത് കടക്കുക, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ജീവിത വിജയം കരസ്ഥമാക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു നല്ല ഗാർഡിയൻ എനർജിയിൽ, ഒരു ഏജ്ഡായ വ്യക്തികളുടെയൊക്കെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ നല്ല ശക്തമാകുന്നൊരു ഗാർഡിയൻ എനർജിയിലും ഒരു കൺട്രോളിങ് ആൻഡ് will power എനർജിയിലേക്ക് വരണമെന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടേതാകുന്ന ഒരു പൊസിഷൻ, നിങ്ങളുടെ സ്ഥാനം, ഫാദർ ആയിക്കോട്ടെ പിന്നെ മദർ ആയിക്കോട്ടെ, ഏത് സ്ഥാനങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു പൊസിഷനിൽ നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് നിലനിൽക്കുക എന്നാണ് ഡിവൈൻ പറയുന്നത്. മാത്രവുമല്ല മാനിഫെസ്റ്റേഷൻ മാജിക്ക് കാണിക്കാൻ അല്ലെങ്കിൽ മാൻ പവർ എനർജിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്ത് കാര്യത്തെയും നിങ്ങളുടെ കൈകൾക്കുള്ളിലാക്കാൻ ശക്തിയുള്ള അല്ലെങ്കിൽ നെഗറ്റിവിറ്റീനെ പോലും നിങ്ങൾക്ക് വെറും സിമ്പിളായിട്ട് കൈകാര്യം ചെയ്ത് കടന്നു പോകാൻ പറ്റുമെന്നുള്ള ഒരു എനർജി ഉണ്ട് എന്നാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങളിലുള്ള ബ്ലാക്ക് മാജിക് എനർജികളും ബ്ലോക്കേജുകളും ബ്ലാക്ക് സിറ്റി, അതായത് ബ്ലോക്ക് വരുത്തുന്ന, നിങ്ങളുടെ ലൈഫിൽ വരുത്തുന്ന തടസ്സങ്ങളെയുമെല്ലാം നിങ്ങൾക്ക് നിഷ്പ്രയാസം മറികടന്നു പോകാൻ പറ്റും. അതിനുള്ള ഒരു എനർജി, ഒരു പോസിറ്റീവാകുന്ന ഒരു എനർജി. അതായത് നിങ്ങൾ ശരിക്കും 2 ദിവസം പ്രാർത്ഥിച്ചാൽ മൂന്നാം ദിവസം നിങ്ങളിലേക്ക് ഫലം വന്ന് ചേരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഡിവൈൻ കാണിച്ചു തരുന്നത്. അത്രത്തോളം കൺട്രോളിങ് പവറും will പവറും മാനിഫെസ്റ്റേഷൻ പവറും ഉണ്ട് നിങ്ങൾക്കെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളെയാണോ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കുക, നിങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക, ബൗണ്ടറി തീർക്കുക. ചില സ്ഥലങ്ങളിൽ ചില സിറ്റുവേഷൻസുകളിൽ നിങ്ങൾ ബൗണ്ടറി തീർക്കുക. ലീഗൽ പരമാകുന്നതോ മധ്യസ്ഥപരമാകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ അഡ്വൈസ് തേടേണ്ടി വരുന്ന സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? ചില കാര്യങ്ങളെയൊക്കെ സ്ട്രോങ് ആയിട്ട് എൻഡാക്കി കളയുക. അതായത് നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്ത പല കാര്യങ്ങളെയും നിങ്ങൾ തലയിലൊരു ബർഡൻ പോലെ ചുമക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു അറ്റാക്ക് പോലെ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും എൻഡാക്കി കളയുക എന്നാണ് പറയുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, വളരെയധികം ഒരു സ്പിരിച്വൽ എനർജിയിലേക്ക് നിങ്ങൾ മാറണം. കുറച്ച് മെഡിറ്റേഷൻസുകൾ നിങ്ങൾ ചെയ്യണം. 7 ചക്ര മെഡിറ്റേഷൻസ് നിർബന്ധമായിട്ടും നിങ്ങൾ ഓരോ വ്യക്തികളും പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾക്ക് ചക്ര മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് സമയമെങ്കിലും, ഒരു 1 അവറെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയ്ക്കായിട്ട് സമയം കണ്ടെത്തി നിങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കണം. ആ സമയത്ത് തന്നെ നിങ്ങളുടെ ചക്രാസുകളെല്ലാം എന്ത് ചെയ്യും? വർക്കിംഗ് ആയി തുടങ്ങും. അതായത് പ്രാർത്ഥനയിലൂടെ, മന്ത്രോച്ചാരണത്തിലൂടെയോ പ്രെയറിലൂടെയും എല്ലാം നമ്മളുടെ ആ അക്ഷരങ്ങളിലൂടെ, നമ്മൾ ചൊല്ലുന്ന, പറയുന്ന, പ്രാർത്ഥിക്കുന്ന അക്ഷരങ്ങളിലൂടെ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ചക്രാസുകളെല്ലാം ആക്റ്റീവായിട്ട് വരിക തന്നെ ചെയ്യും. അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യണം, ഒരു കുറച്ച് സ്പിരിച്വൽ പാതയിലേക്ക്, സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ എനർജിയിലേക്ക് മാറണം. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ചേഞ്ചിങ് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. കറന്റ്ലി നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ട്. ഇമോഷണൽ പരമാകുന്ന നിങ്ങളുടെ ബന്ധത്തിനൊരു വലിയൊരു വീഴ്ച സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് എനർജിയിൽ ഏറ്റവും സന്തോഷകരമായിട്ട് നിന്ന ഒരു എനർജിയിൽ നിന്നും തലകുത്തനെ നിങ്ങളുടെ വീഴ്ച, ഒരു തകർച്ച നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ആ ഒരു വ്യക്തിയുടെ തിരിച്ചു വരവിന് ഒരു കോളോ മെസ്സേജോ അതല്ലെങ്കിൽ ഒരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് ആ ഒരു പേഴ്സൺ തിരിച്ചു വരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ കറന്റിലി കൂടുതലും നിങ്ങളുടെ ഇമോഷൻസുകൾ സ്റ്റക്കാക്കി കളയുന്നത്, അല്ലെങ്കിൽ നിരാശ എനർജിയിലേക്ക് നിങ്ങൾ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. നിങ്ങൾക്ക് മറ്റൊന്നും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുകയാണ്. ഒരു ജഡ്ജ്മെൻറ്റ് ഫാമിലി എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ആ ഒരു കുടുംബത്തിനും നീതി ലഭിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പൂർണ്ണമായും കാത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഇയർ, അതായത് കുറച്ചധികം വർഷകാലങ്ങളായിട്ട് നിങ്ങളൊരു കാത്തിരിപ്പ്, നിങ്ങൾ തിരിഞ്ഞ് നടക്കുകയോ അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളൊന്ന് മറന്നു കളയുകയോ ചെയ്യാതെ നിങ്ങൾ അത്രയും ശക്തമായിട്ട് ഇപ്പോഴും കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് നിങ്ങൾ വരണം. കാരണം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തിക്ക് ഒരു ഇമോഷണൽ ഈഗോ എനർജിയുള്ള പേഴ്സണാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടാണ് നിങ്ങളിലേക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവുക എന്നുള്ള കാര്യം നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ആക്ഷൻ എടുക്കപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മൂമെൻറ്റ്സ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. ഫാസ്റ്റായിട്ട് തന്നെ, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ കാത്തിരിപ്പിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ലൊരു അബണ്ടൻസ് എനർജി വരുന്നുണ്ട്. നിങ്ങളുടെ ഒരു കൺട്രോളിങ് will power എനർജിയൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ, നിങ്ങളുടെ പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ 100% അബണ്ടൻസ് വന്നു ചേരും. അതായത് ഒരു ആക്ഷൻ എടുക്കപ്പെടും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ എന്ത് കാര്യങ്ങളാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആക്ഷൻ എടുക്കപ്പെടുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നോക്കുമ്പം നിങ്ങൾ ഈ ഒരു പാസ്റ്റിലേക്കും അതല്ലെങ്കിൽ നഷ്ടത്തിലേക്കും നോക്കി ആ ഒരു നെഗറ്റീവ് എനർജിയുമായിട്ട് നിൽക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എലോൺ എനർജി, നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു ശക്തமான ചീറ്റിങ്ങിനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതും നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് ഉപേക്ഷിക്കേണ്ടതെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ടും ഉടനെ തന്നെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ഇമോഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യേണ്ടി വരും കേട്ടോ. അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ കുറച്ച് കാലതാമസം കാണുന്നുണ്ട്. വിവാഹം എനർജിക്കൊക്കെ വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹത്തിൻ്റെ കറക്റ്റ് സമയമാണ്. അതുപോലെ ഒരു പാർട്ട്ണർ, നിങ്ങളുടെ പിന്നെ പാർട്ട്ണറിനെ നഷ്ടപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ഒരു സിറ്റുവേഷൻസ് ആണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലം അവസാനിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ആ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ, നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളിൽ നിങ്ങൾ കർമ്മ, നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നേടിയെടുക്കാനൊക്കെ ഒരുപാട് തടസ്സങ്ങളും ബ്ലോക്കേജുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാഷൻ, ആ ഒരു ആഗ്രഹമെന്ന എനർജിയിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കർമ്മ എൻഡായി എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, വളരെയധികം സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് വേണ്ടതിനെ മാത്രം നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യാനും നിങ്ങളിലേക്ക് വേണ്ടതിനെ മാത്രം നിങ്ങളിലേക്ക് ചേർത്ത് പിടിക്കാനും പാകത്തിനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മൂൺ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം പുതിയ തുടക്കങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കുക. കാരണം ചില സിറ്റുവേഷൻസുകളിൽ ബ്ലോക്കേജുകളും അതുപോലെ തന്നെ ലോസ് എനർജിയും നിങ്ങളിൽ കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക, മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്ന എനർജി കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.